വയനാടിനൊരു കൈത്താങ്ങായി ചാത്തന്നൂർ G V H S S J R C കേഡറ്റുകൾ. ദുരിതമേഖലയിലേക്കായി സമാഹരിച്ച സാധനങ്ങൾ ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിക്ക് കൈമാറി.
വയനാട് ജില്ലയിലെ ദുരിതബാധിത മേഖലകളിലേക്ക് അവശ്യ സാധന സാമഗ്രികൾ ശേഖരിച്ച് ചാത്തന്നൂർ Government Vocational and Higher Secondary School Junior Red Cross കേഡറ്റുകൾ. കേഡറ്റുകളുടെ നേതൃത്വത്തിൽ കുട്ടികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും ശേഖരിച്ച സാധനങ്ങൾ കൊല്ലം റെഡ് ക്രോസ് ഓഫീസിൽ എത്തിച്ചു. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി സംസ്ഥാന സെക്രട്ടറി അജയ്കുമാർ, സബ് ജില്ലാ സെക്രട്ടറി റോഷ്നി രാജൻ എന്നിവർ ഏറ്റുവാങ്ങി. Headmistress C S Sabeela B V, principal D Pramod Kumar, deputy headmaster G Deepu, S M C vice chairman S Sethulal, P T A vice president G Biju, J R C മുൻ സബ് ജില്ലാ സെക്രട്ടറി പി പ്രദീപ്, കൗൺസിലർമാരായ അശ്വതി പ്രശാന്ത്, അശ്വതി അജയൻ, എസ് നിസാർ, പി മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.